കാലിനുണ്ടായിരുന്ന രോഗം ഭേദമായ സന്തോഷ വാർത്ത പങ്കുവച്ച് നടൻ സായ്കുമാർ. കാലിൽ രക്തയോട്ടം കുറവായതും വൃക്കക്കുണ്ടായ അസുഖവുമായിരുന്നു തന്നെ വലച്ചിരുന്നതെന്ന് താരം പറയുന്നത്. കാലിന്റെ സ്പർശന ശേഷി തന്നെ നഷ്ടമായിരുന്നുവെന്നും ഒടുവിൽ ഒരു ആയുർവേദ സെന്ററിൽ കൃത്യമായ ചികിത്സ ലഭിച്ചതിനു ശേഷമാണ് പൂർണ സുഖം പ്രാപിച്ചതെന്നും സായ്കുമാറും ബിന്ദു പണിക്കരും പറയുന്നു. ഡയൽ കേരള എന്ന യൂട്യൂബ് ചാനലിനോട് സംസാരിക്കുകയായിരുന്നു ഇരുവരും. ആറ് വർഷത്തിൽ കൂടുതൽ ആയി എനിക്ക് നടക്കാൻ ബുദ്ധിമുട്ട് തുടങ്ങിയിട്ട്. ഒരുപാട് ആശുപത്രികളിൽ പോയി. കൃത്യമായ കാരണം ആരും പറഞ്ഞില്ല. ബ്ലഡ് റീസർക്കുലേഷൻ കുറവ് എന്നാണ് പറയുന്നത്. അതിനൊരു പ്രതിവിധി ഇല്ലേ? ഇല്ല എന്നാണ് പറയുന്നത്. ഞാൻ അലോപ്പതിക്കാരെ കുറ്റം പറയുകയല്ല. കുറച്ച് ഗുളിക തരും. അത് കഴിക്കും. യാതൊരു കുറവുമില്ല. തന്നതെല്ലാം ആന്റിബയോട്ടിക് ആയിരുന്നു. പിന്നീടങ്ങ് നിർത്തി. വേദനയോട് ശരീരം മാനസികമായും ശാരീരികമായും പൊരുത്തപ്പെട്ടു. ഞങ്ങൾ ഒരുമിച്ചു കൈപിടിച്ചായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഒരുപാട് ആശുപത്രികളിൽ പോയി. ഒരു മാറ്റവുമില്ലാതെ മടുപ്പുണ്ടായിരുന്ന സമയത്താണ് ഈ ആശുപത്രിയെപ്പറ്റി കേട്ടത്. എന്നാൽ ഒന്ന് വന്ന് നോക്കാമെന്ന് കരുതി. എന്റെ അസുഖം വളരെ പഴക്കമേറിയതായിരുന്നു. ഇപ്പോഴെങ്കിലും പ്രതിവിധി ലഭിച്ചത് നന്നായി. ഇപ്പോൾ തനിയെ നടക്കാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് വ്യത്യാസം വന്നു. കാലിൽ തൊടുന്നത് പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ ആയിരുന്നു. സായ്കുമാർ പറഞ്ഞു. സായ്കുമാറിനു മാത്രമല്ല ബിന്ദു പണിക്കരിനും സമാനമായ ആരോഗ്യ പ്രശ്നമുണ്ടായിരുന്നുവെന്ന് വീഡിയോയിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ പതിനേഴ് വർഷമായി ഷുഗർ ഉണ്ടായിരുന്നുവെന്നും കാലിലെ ഒരു സർജറി കഴിഞ്ഞതിനു ശേഷമാണ് പ്രശ്നങ്ങളുണ്ടാകാൻ തുടങ്ങിയതെന്ന് ബിന്ദു പണിക്കർ പറയുന്നു. ഷുഗർ ഉണ്ടായതിനാൽ കാലിലുണ്ടായ ഒരു മുറിവ് ഉണങ്ങാതിരുന്നതും കൂടുതൽ പ്രശ്നങ്ങൾക്ക് കാരണമായി.